വിദേശത്ത് എത്തുക, ജോലിയെടുക്കുക, പണക്കാരനാകുക, സ്വന്തമായി ബിസിനസ് തുടങ്ങുക, അന്തസ്സായി ജീവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കും. കഠിന പ്രയത്നം കൊണ്ടും ഭാഗ്യം കൊണ്ടും ഇത്തരത്തിൽ വളർന്ന ഒരാളാണ് ജഗന്നാഥ്. എന്നാൽ ബിസിനസ് വളർന്നപ്പോൾ ജോലിക്ക് നിയോഗിച്ചവരെ സ്വന്തം സഹോദരങ്ങളെ പോലെ വിശ്വസിച്ച് നാട്ടിലേക്ക് വന്നു. ഈ സമയം ഇത്തരത്തിൽ വിശ്വസിച്ച തൊഴിലാളികൾ ഇദ്ദേഹത്തെ ചതിച്ചു. സ്വന്തം കടയുടെ താക്കോൽ പോലും എവിടെയെന്നറിയാത്ത ജഗന്നാഥിന്റെ കഥയാണിത്. നാട്ടിലിരിക്കെ മലയാളി ജീവനക്കാർ കാർഗോ സ്ഥാപനം പൂട്ടി മുങ്ങി. തൊഴിലാളികളിൽ അമർപ്പിച്ച അമിത വിശ്വാസത്തിന് സൂർ കേന്ദ്രമായുള്ള മനാൽ കാർഗോ ഉടമ കണ്ണൂർ തോട്ടട സ്വദേശി ജഗന്നാഥിന് പ്രതിഫലമായി ലഭിച്ചത് മൂന്ന് ദിവസത്തെ ജയിൽവാസവും വലിയ സാമ്പത്തിക ബാധ്യതയുമാണ്. ചെക്ക് മടങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. ഒരു റിയാൽ പോലും സ്വന്തമായി എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് താനിപ്പോൾ ഉള്ളതെന്നാണ് ജഗന്നാഥ് പറയുന്നത്. കാർഗോ സ്ഥാപനത്തിന് സൂറിൽ രണ്ടും റൂവി, ബർക്ക എന്നീ സ്ഥലങ്ങളിൽ ഓരോ സ്ഥാപനങ്ങളുമാണ് ഉള്ളത്. സ്ഥാപനങ്ങളെല്ലാം താഴിട്ട് പൂട്ടിയ ശേഷമാണ് ആറ് മലയാളികളടക്കം എട്ട് ജീവനക്കാർ നാട്ടിലേക്ക് കടന്നത്. ഈ സ്ഥാപനങ്ങളുടെ താക്കോൽ പോലും എവിടെയാണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. ഒരു വാഹനവും കാണാനില്ല. പോലീസിൽ പരാതി നൽകിയതായും തുടർ നടപടികൾക്ക് ശേഷമാണ് സ്ഥാപനങ്ങൾ തുറക്കാൻ കണക്കുകൾ പരിശോധിച്ച് യഥാർത്ഥ നഷ്ടം വിലയിരുത്തുവാനും കഴിയുമെന്നും ജഗന്നാഥ് പറയുന്നു. മാനേജർ തസ്തികയിൽ ജോലി ചെയ്തിരുന്ന കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പ് സ്വദേശി ദിനേശ് പൊന്നോൻ, അക്കൗണ്ടായിരുന്ന കോഴിക്കോട് സ്വദേശി സന്തോഷ്, കോഴിക്കോട് സ്വദേശി നന്ദു, പയ്യന്നൂർ സ്വദേശി ഷൈജു, തളിപ്പറമ്പ് സ്വദേശി നിതീഷ്, കണ്ണൂർ സ്വദേശി അരുൺകുമാർ, തെലങ്കാന സ്വദേശികളായ ഗൗഡു, പ്രശാന്ത് എന്നിവരാണ് മുങ്ങിയത്. പന്ത്രണ്ട് വർഷമായി ഒപ്പമുള്ള പന്ത്രണ്ട് വർഷമായി ഒപ്പമുള്ള ഇവർ സഹോദരന്മാരെ പോലെ വിശ്വസിച്ചാണ് സ്ഥാപനത്തിന് നടത്തിപ്പ് ഏൽപ്പിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നു. ജൂണിലാണ് ജഗന്നാഥ് നാട്ടിലേക്ക് പോയത്. പല ആവശ്യങ്ങളും ഉണ്ടായിരുന്നതിനാൽ തിരിച്ചുവരവ് നീണ്ടുപോയി. ഇതിനിടയിലാണ് മൂന്ന് മാസം മുമ്പ് നിയമിച്ച പുതിയ അക്കൗണ്ടന്റ് കണക്കുകളിൽ വലിയ കൃത്രിമത്വം ഉള്ളതായി പറയുന്നത്. ഇതേ തുടർന്ന് ഓഡിറ്റിങ്ങിനായി മൂന്ന് മാസത്തെ കണക്കുകൾ എടുത്തു വരുവാൻ ദിനേശിനോട് ഫോണിൽ പറഞ്ഞു. ആഗസ്റ്റ് പതിനാലിനാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അന്ന് രാത്രി തന്നെ ദിനേശും സന്തോഷവും മുങ്ങി. പിന്നാലെയുള്ള ദിവസങ്ങളിലേക്കാണ് മറ്റുള്ളവർ മടങ്ങിയത്. പാസ്പോർട്ടുകളെല്ലാം ദിനേശിന്റെ ചുമതലയിലാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ മുങ്ങൽ വളരെ എളുപ്പമാവുകയും ചെയ്തു. ആഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ജഗന്നാഥ് തിരികെ എത്തുന്നത്. മസ്കറ്റ് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റിലാവുകയും ചെയ്തു. വാഹനങ്ങളുടെ ഇൻഷുറൻസ് വാടക, വായ്പ വാങ്ങിയവർക്ക് നൽകിയ ചെക്കുകൾ തുടങ്ങിയവ വരുന്ന ആളുകൾ വരുമ്പോൾ കൂടുതൽ നിയമ നടപടികൾ തനിക്കെതിരെ ഉണ്ടാകാനിടയുണ്ടെന്നും ജഗന്നാഥ് പറയുകയാണ്. ഇതോടൊപ്പം ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതടക്കം ആവശ്യങ്ങൾക്ക് ബാങ്ക് നിന്ന് മുപ്പതിനായിരം റിയാലിന്റെ വായ്പയും ഇദ്ദേഹം എടുത്തിട്ടുണ്ട്. മുൻകൂർ ചെക്കുകൾ നൽകുകയും ബാങ്കിൽ കളക്ഷൻ തുക വരുന്നതിനനുസരിച്ച് അവ ക്ലിയർ ആവുകയുമാണ് പതിവ്. ഈ കളക്ഷൻ തുക മുഖ്യ ജീവനക്കാർ കൈവശപ്പെടുത്തിയതാണ് ഇദ്ദേഹം സംശയിക്കുന്നത്. അൻപതിനായിരം മുതൽ അറുപതിനായിരം റിയാൽ വരെ ബാധ്യത ഉണ്ടാകാനാണ് സാധ്യതയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് തന്നെയാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നതും.
ഒരു ലക്ഷം റിയാൽ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. നാട്ടിലേക്ക് മുങ്ങിയവർ തിരികെ വന്ന് കണക്കുകളിൽ വ്യക്തത വരുത്തിയാൽ നിയമ നടപടികളിൽ നിന്ന് പിന്മാറാൻ ജഗന്നാഥൻ തയ്യാറാണ്. ഈ സ്ഥാപനങ്ങളുടെ നടത്തിപ്പ് കഴിഞ്ഞ കുറെ വർഷമായി ദിനേശിനെയും സന്തോഷിനെയും പൂർണ്ണമായി വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ചിരുന്നതിനാൽ എവിടെ നിന്നൊക്കെ പണം ലഭിക്കുന്നുണ്ടെന്നും അവയുടെ രേഖകൾ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലും ജഗന്നാഥിന് കാര്യമായ ധാരണയൊന്നും ഇല്ലാത്തതും ഈ പ്രശ്നങ്ങൾ ഗുരുതരമാക്കാൻ ഇടയുണ്ട്.